ഷൊർണൂരിലെ റെയിൽവേ കരാർ തൊഴിലാളികളുടെ പണിമുടക്ക് അവസാനിപ്പിച്ചു. സ്റ്റേഷനിലെ വാട്ടറിംഗ് തൊഴിലാളികളുടെയും ഷെഡിലെ കോച്ച് ശുചീകരണ തൊഴിലാളികളുടെയും ബോണസുമായി ബന്ധപ്പെട്ട് നടന്ന പണിമുടക്കാണ് അവസാനിച്ചത്.
തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ, കൂലിയും സംരക്ഷിക്കാൻ, അതിനാണ് ഈ സമരം.
Railway Contract Catering and General Workers Union സിഐടിയുവിന്റെ നേതൃത്വത്തിൽ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ കരാറുകാരനുമായി നടത്തിയ ചർച്ചയിൽ കരാറുകാരൻ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചതിനെ തുടർന്നാണ് പണിമുടക്ക് അവസാനിപ്പിക്കാൻ തീരുമാനമായത്.
Contract Catering and General Workers Union, അതിൽ അംഗങ്ങളായിട്ടുള്ള ഷൊർണൂരിലെ വാട്ടറിംഗ്, അതുപോലെ ഉപയോഗിച്ചുള്ള കോച്ച് ക്ലീനും പുറപ്പെടുത്തിയെടുക്കുന്ന തൊഴിലാളികളെ ബോണസ് കിട്ടാതെ, അതുപോലെ അവർക്ക് ശമ്പളം കൃത്യമായിട്ട് കിട്ടുകയില്ല. അതുപോലെ ഇത്തരത്തിലുള്ള തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മതിയായ സംവിധാനമെല്ലാം കോൺട്രാക്ടർ തന്നെ സ്ഥലത്തില്ലാത്ത അവസ്ഥ. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ വർഷത്തെ ബോണസ്, ഓണം, പൂജ, അതുപോലെ ദീപാവലി, എല്ലാ ഉത്സവങ്ങളും കഴിഞ്ഞിട്ടും കൊടുക്കാത്തതിനെ തുടർന്നാണ് നോട്ടീസ് നൽകി 11-ാം തീയതി മുതൽ പണിമുടക്കിലേർപ്പെട്ടത്.
വാട്ടറിംഗ് തൊഴിലാളികളുടെ ബോണസ് ഈ മാസം 25-നും 30-നുമുള്ളിൽ നൽകാമെന്നും കോച്ച് ശുചീകരണ തൊഴിലാളികളുടെ ബോണസും യൂണിഫോമും ഈ മാസം 15-ന് നൽകാമെന്നും കരാറുകാരൻ തൊഴിലാളികൾക്ക് ഉറപ്പു നൽകി. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് ആർ.ജി. പിള്ള, യൂണിയൻ സെക്രട്ടറി എൻ.ഡി. ദിൻഷാദ്, രാജേഷ്, ലോകേഷ്, മറ്റ് തൊഴിലാളി പ്രതിനിധികൾ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. യൂണിയന്റെ നേതൃത്വത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രകടനവും നടത്തി. News bureau, Shoranur.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.